കാലവർഷം പിൻവാങ്ങിയതോടെ വയനാട്ടിൽ ചിത്രശലഭങ്ങളുടെ ദേശാടനം തുടങ്ങി ദിവസങ്ങൾക്ക് മുമ്പ് വയനാടിൻ്റെ ഔദ്യോഗിക ശലഭമായി പ്രഖ്യാപിച്ച കരിനീല കടുവയാണ് ദേശാടനക്കാരിൽ ഏറ്റവും കൂടുതൽ കനത്ത മഴ ശമിക്കുമ്പോൾ ഇന്ത്യൻ ഉപദ്വീപിൽ ചിത്രശലഭങ്ങളുടെ ദേശാടനം തുടങ്ങും കിഴക്കൻ മേഖലയിൽ നിന്നും പടിഞ്ഞാറൻ ഭാഗത്തുള്ള പശ്ചിമഘട്ട മലനിരകളിലെ സംരക്ഷിത വനപ്രദേശങ്ങളിലേക്ക് ലക്ഷക്കണക്കിന് ചിത്രശലഭങ്ങളാണ് അപ്പോൾ കൂട്ടം കൂട്ടമായി സഞ്ചരിക്കുന്നത് പശ്ചിമഘട്ടത്തിൽ തന്നെ നീലഗിരി വയനാട് മേഖലകളിലേക്കാണ് ഏറ്റവും കൂടുതൽ ചിത്രശലഭങ്ങൾ എത്തുന്നത് ഈ പ്രദേശങ്ങളിലെ സസ്യങ്ങളുടെ പരാഗണത്തിലും ഈ ശലഭങ്ങൾ നിർണായക പങ്കാണ് വഹിക്കുന്നത് ശരിക്കും ഇതിന് പാരിസ്ഥിതികമായിട്ട് വലിയൊരു പ്രാധാന്യമുണ്ട് കാരണം സമതലങ്ങളിൽ നിന്നിട്ട് നിന്ന് വന്നിട്ട് പശ്ചിമഘട്ടത്തിലുള്ള ധാരാളം ആയിരക്കണക്കിന് സസ്യങ്ങളില് പോളിനേഷൻ പോളിനേഷൻ നടത്തുന്നത് വിത്തുകൾ കാരണക്കാരായി മാറുന്നത് ഇത്തരത്തിലുള്ള ാണ് വയനാട് ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന ഫേൺസ് എന്ന സംഘടന കഴിഞ്ഞ ഏതാനും വർഷങ്ങളായി ചിത്രശലഭങ്ങളുടെ ദേശാടനത്തെപ്പറ്റി പഠിക്കുന്നുണ്ട് പശ്ചിമഘട്ടത്തിലേക്ക് വരുന്ന ചിത്രശലഭങ്ങൾ ഇവിടെ പ്രചനനം നടത്തിയ ശേഷം അടുത്ത തലമുറയാണ് തിരികെ പോകുന്നത് എന്നായിരുന്നു ഇതുവരെയുള്ള നിഗമനം എന്നാൽ ദേശാടകരായി എത്തുന്ന അതേ ശലഭങ്ങൾ തന്നെയാണ് തിരികെ പോകുന്നത് എന്നതിന്റെ ചില സൂചനകൾ പുതിയ പഠനങ്ങളിൽ ലഭിച്ചതായി ഫേൺസ് പ്രവർത്തകർ പറയുന്നു ന്യൂസ് മലയാളം വയനാട്